23 വർഷം മുമ്പ് ഗുജറാത്തിലുണ്ടായ 2000-ലേറെ മനുഷ്യരുടെ ജീവനെടുത്തു കളഞ്ഞ നൂറുകണക്കിന് സ്ത്രീകളെ ക്രൂരമായി ബലാത്സംഗം ചെയ്യുകയും കുഞ്ഞുങ്ങളെ കൊല ചെയ്യുകയും എത്രയോ സ്വത്തുക്കളും ആരാധനാലയങ്ങളും തകർക്കുകയും കൊള്ളയടിക്കപ്പെടുകയും ചെയ്ത നമ്മുടെ ചരിത്രത്തിലെ ഒരു മഹാ അപരാധമാണ്, മഹാപാതകമായിരുന്നു ഗുജറാത്ത് വംശഹത്യ. ഗുജറാത്തിലെ മുസ്ലിങ്ങളുടെ ചോരക്കറ പുരണ്ട കരങ്ങളാണ് മോഡിയുടേതെന്ന അമിത്ഷായുടേതെന്ന വസ്തുതയാണ് ഈ സിനിമ ലോകത്തിന് മുമ്പിൽ, ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. കേരളത്തിൽ എമ്പുരാൻ സിനിമ വളരെ വിവാദപരമായി ചർച്ച ചെയ്യപ്പെടുകയാണ്. ഹിന്ദുത്വവാദികൾ ഈ സിനിമയുടെ ടീമിന്, പ്രത്യേകിച്ച് പൃഥ്വിരാജിനും മുരളി ഗോപിക്കുമെതിരായിട്ട് കടുത്ത ഹെയ്റ്റ്, കടുത്ത വിദ്വേഷ പ്രചരണം ആരംഭിച്ചിരിക്കുകയാണ്. പൃഥ്വിരാജിന് ഇസ്ലാമിക് സ്റ്റേറ്റുമായി വരെ ബന്ധമുണ്ട് എന്നാണ് പറയുന്നത്. പൃഥ്വിരാജിൻ്റെ ഭാര്യ അർബൻ നക്സലാണെന്ന് മാത്രമല്ല, അവർ BBC ജോലി ചെയ്തുകൊണ്ട് അവർക്ക് ഇന്റർനാഷണൽ ജിഹാദിസ്റ്റുകളുമായിട്ട് ബന്ധമുണ്ട് എന്ന ആരോപണം വരെ ഉന്നയിക്കുകയാണ്. എന്തുകൊണ്ടാണ് എമ്പുരാൻ പോലെ 23 വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിൽ സംഭവിച്ച ഗുജറാത്ത് വംശഹത്യയുടെ അനുഭവങ്ങളെ വർത്തമാനത്തിൽ ഈ തിരശ്ശീലയിലേക്ക് കൊണ്ടുവന്ന ഒരു സിനിമയെ ഇവരിത്ര ഭയപ്പെടുന്നത്? എന്തുകൊണ്ടാണ് RSSും BJPയും ഒക്കെ ഈ സിനിമക്കെതിരായിട്ട് നിതാന്തമായ കുപ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്? അത് മറ്റൊന്നുകൊണ്ടുമല്ല, സിനിമ വളരെ ശക്തമായ ഒരു കലാമാധ്യമമാണ്. ഇലക്ട്രോണിക് മാധ്യമങ്ങളിൽ ഏറ്റവും ശക്തമാണ് സിനിമ, പ്രത്യേകിച്ച് കളർ TV, colour സിനിമകൾ. ആ സിനിമകൾക്ക് ജനങ്ങളെ, ജനമനസ്സുകളെ, ജനങ്ങളുടെ ബോധത്തെ വലിയ രീതിയിൽ സ്വാധീനിക്കാൻ കഴിയും. അത് ഏറ്റവും നന്നായി അറിയുന്നവരാണ് ഫാസിസ്റ്റുകൾ. അപ്പോൾ ഫാസിസവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ലോക സിനിമയുടെ ചരിത്രം തന്നെ കിടക്കുന്നത്. 1915 ലോകത്തിലെ ഏറ്റവും കടുത്ത വംശീയ വികാരങ്ങളിളക്കിവിട്ട സിനിമയാണ് ബർത്ത് ഓഫ് എ നേഷൻ. ഒരു അമേരിക്കൻ ഹോളിവുഡ് സിനിമയാണ്. ആ ബർത്ത് ഓഫ് എ നേഷൻ എന്ന് പറയുന്ന സിനിമ എത്രത്തോളം കറുത്ത വംശജരോട് വിദ്വേഷം, വംശീയവിരോധം വളർത്തുന്നതായിരുന്നു. അതൊക്കെ വളരെ വിവാദപരമായി നമ്മൾ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ ആ വംശീയ വികാരത്തിൻ്റെ ഒരു സാഹചര്യത്തെ ഉപയോഗിച്ചുകൊണ്ടാണ് കുക്ലസ് ഖാൻ പോലുള്ള ഭീകര വംശീയ പ്രസ്ഥാനങ്ങൾ അമേരിക്കയിൽ റിവൈവ് ചെയ്തെടുത്തത് എന്ന പഠനം പോലുമുണ്ട്. അപ്പോൾ സിനിമയുടെ ശക്തി ലോകത്തിലെ എല്ലാ വംശീയവാദികൾക്കും എല്ലാ വംശീയ ഫാസിസ്റ്റുകൾക്കും അറിയാം. ഇപ്പോൾ ഹിറ്റ്ലറുടെ പ്രചാരണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കലാരൂപം സിനിമയായിരുന്നു. ഹിറ്റ്ലർക്ക് വേണ്ടി ലെനി റീഫെസ്റ്റാൾ ഉണ്ടാക്കിയിട്ടുള്ള വളരെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള the triumph of will എന്ന് പറയുന്ന സിനിമ. ആ സിനിമ എന്താണ്? ഹിറ്റ്ലറെ എന്താണ് അമാനുഷനായി ഹിറ്റ്ലറെ ജനങ്ങളെ ആകെ രക്ഷിക്കാനുള്ള ഒരു പുത്തൻ മിശികയായി അവതരിപ്പിക്കുന്ന സിനിമയാണ്. അപ്പോൾ സിനിമയുടെ സാങ്കേതിക സാധ്യതകളെ സമ്പൂർണ്ണമായി ഉപയോഗിച്ചുകൊണ്ട് ഹിറ്റ്ലർക്ക് ജനഹൃദയങ്ങളിൽ വലിയ സ്വീകാര്യതയുണ്ടാക്കാനുള്ള ഒന്നായിട്ടാണ് ആ സിനിമ നിർമ്മിക്കപ്പെട്ടത്. അപ്പോൾ ഈ ഹിറ്റ്ലറുടെ പ്രചാരണത്തിൽ, പ്രൊപ്പഗൻഡയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച സിനിമ. അപ്പോൾ സിനിമയുടെ ശക്തി അവർക്കറിയാം. അതേപോലെ തന്നെ എന്താണ്, സിനിമയെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ചാർലി ചാപ്ലിനെ പോലുള്ള കലാകാരന്മാർ ഹിറ്റ്ലറെ നന്നായി ട്രോൾ ചെയ്തിട്ടുണ്ട്. The great dictator ഉൾപ്പെടെയുള്ള സിനിമകളുണ്ട്. അപ്പോൾ സിനിമക്ക് ജനമനസ്സുകളെ സ്വാധീനിക്കാൻ കഴിയുന്നതിനെക്കുറിച്ച് നന്നായി അറിയുന്നവരാണ് ലോകത്തിലെല്ലായിടത്തുമുള്ള ഫാസിസ്റ്റുകൾ. ഇന്ത്യൻ ഫാസിസ്റ്റുകളായ RSSകാർക്കും അത് നന്നായി അറിയാം. 23 വർഷം മുമ്പ് ഗുജറാത്തിലുണ്ടായ 2000-ലേറെ മനുഷ്യരുടെ ജീവനെടുത്തു കളഞ്ഞ നൂറുകണക്കിന് സ്ത്രീകളെ ക്രൂരമായി ബലാത്സംഗം ചെയ്യുകയും കുഞ്ഞുങ്ങളെ കൊല ചെയ്യുകയും എത്രയോ സ്വത്തുക്കളും ആരാധനാലയങ്ങളും തകർക്കുകയും കൊള്ളയടിക്കപ്പെടുകയും ചെയ്ത നമ്മുടെ ചരിത്രത്തിലെ ഒരു മഹാ അപരാധമാണ്, മഹാപാതകമായിരുന്നു ഗുജറാത്ത് വംശഹത്യ. അപ്പോൾ RSSകാർ ഇതൊക്കെ എന്താണ്, നുണകൾ കൊണ്ട് മണ്ണിട്ട് മൂടിയതാണ്. പക്ഷേ ആ ചോര വീണ മനുഷ്യജീവൻ കൊണ്ട് പന്താടിയ ആ ചരിത്രത്തെയാണ് എമ്പുരാൻ സിനിമയിലൂടെ പൃഥ്വിരാജ്, മുരളി ഗോപിയൊക്കെ തന്നെ ഇപ്പോൾ ജനങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ സിനിമ ഇപ്പോൾ ഇന്ത്യയിലെ 4500 സ്ക്രീനുകളിൽ ആളുകൾ കാണുകയാണ്. എന്ന് പറഞ്ഞാൽ 23 വർഷങ്ങൾക്ക് മുമ്പ് ഈ രാജ്യത്ത് സംഭവിച്ച ഏറ്റവും നികൃഷ്ടമായ, ഏറ്റവും മനുഷ്യത്വരഹിതമായ ഒരു വംശഹത്യയുടെ അനുഭവങ്ങൾ പുതിയ തലമുറയുടെ മുമ്പിലെത്തുകയാണ്. നരാധമനായ modi നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്ക് മുമ്പിൽ വലിയ രീതിയിലുള്ള പ്രൊപ്പഗൻഡയുടെ പ്രചാരണത്തിൻ്റെ സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഇമേജിനെ വികാസ് പുരുഷനായി, മിസ്റ്റർ ഡെവലപ്മെൻറ്റായി നിർമ്മിച്ചെടുത്തതാണ്. അപ്പോൾ വലിയ വികാസ് പുരുഷൻ ശശി തരൂരിനെ പോലെ ആളുകൾ പോലും എന്താ പറയുന്നത്, ഇപ്പോൾ ട്രംപിൻ്റെയൊക്കെ ഏറ്റവും അടുത്ത സുഹൃത്തായിരിക്കുന്ന ഈ narendra modi ക്ക് ഉക്രൈൻ യുദ്ധം തീർക്കാൻ കഴിയും, ഗസയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും, അങ്ങനെ ലോകമെമ്പാടുമുള്ള പ്രശ്നങ്ങളിൽ ഇടപെടാനുള്ള നയതന്ത്രപരമായ അംഗീകാരമുള്ള ഒരു ലോക നേതാവാണ് narendra modi എന്നൊക്കെ പറഞ്ഞ് RSSകാർ പുളകം കൊള്ളുമ്പോഴാണ് മോഡിയുടെ അനുയായികൾ വലിയ രീതിയിൽ വാചകമടിച്ച് നടക്കുമ്പോഴാണ് നമ്മുടെ രാജ്യത്തെ ഒരു കലാകാരൻ പൃഥ്വിരാജ് വളരെ പൊളിറ്റിക്കലായ ഗുജറാത്ത് വംശഹത്യയുടെ ഭീകരത എന്താണ്, അതിൽ അന്തർഹിതമായിരിക്കുന്ന വംശീയതയുടെ മനുഷ്യത്വരാഹിത്യത്തിൻ്റെ പ്രശ്നമെന്താണ് എന്ന് ജനങ്ങൾക്കിടയിലേക്ക് എത്തിച്ചുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മീഡിയ ആയിരിക്കുന്ന സിനിമ അവതരിപ്പിക്കുന്നത്. എമ്പുരാൻ ഗുജറാത്ത് വംശഹത്യയിൽ നടന്ന, പ്രത്യേകിച്ച് നരോദപ്പാട്ടിയിൽ 98 മനുഷ്യർ നിസ്സഹായമായി കൊല്ലപ്പെട്ടൊരു പ്രദേശമാണ്. ആ 98 ആളുകളുടെ കൂട്ടക്കൊലക്കും സ്ത്രീകളുടെ ബലാത്സംഗത്തിനും അതിൻ്റെ ആസൂത്രണത്തിനും കാർമ്മികത്വത്തിനും നിർണായകമായ പങ്ക് വഹിച്ച, നേതൃത്വപരമായ പങ്ക് വഹിച്ച ഒരു നരാധമനാണ് ബാബുഭായ് പട്ടേൽ എന്നറിയപ്പെടുന്ന ബാബു ബജ്രംഗി. ഈ സിനിമ ബാബു ബജ്രംഗിയുടെ സാക്ഷ്യപ്പെടുത്തലിലൂടെയാണ് ആരംഭിക്കുന്നത്. കാരവനും അതേപോലെ തന്നെ തെഹൽക്കയും നേരത്തെ ഒളിക്യാമറ വെച്ച് ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് എന്താണ് നരോദപ്പാട്ടിയിൽ 2002 ഫെബ്രുവരി മാസം 28-ാം തീയതി നടന്നത് എന്ന് കൃത്യമായി പറയിപ്പിച്ചിട്ടുണ്ട്. അതിലദ്ദേഹം ഒന്നും മറച്ചു വെക്കാതെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ വളരെ ആസൂത്രിതമായിട്ടാണ് മുസ്ലിങ്ങളെ കൊല ചെയ്തത്, അവരുടെ സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് അതിനാളുകളെ സംഘടിപ്പിച്ചത്, ഈ കാര്യങ്ങളൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ഈ സിനിമ അത് കാണിക്കുക മാത്രമാണ്. കാരവനിലും അതേപോലെ തന്നെ തെഹൽക്കയുമൊക്കെ ജനങ്ങളുടെ മുമ്പിലേക്ക്, നമ്മുടെ പബ്ലിക് ഡൊമൈനിലേക്ക് കൊണ്ടുവന്ന ഈ സംഭാഷണം കാണിക്കുക മാത്രമാണ് ചെയ്തത്. അതുവഴി 23 വർഷം മുമ്പ് gujarat നടന്ന വംശഹത്യ ഈ രാജ്യത്തെ ജനങ്ങളുടെ മുമ്പിൽ വീണ്ടും പുനരവതരിപ്പിക്കപ്പെടുകയാണ്. അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ആരംഭിക്കുകയാണ്. അപ്പോൾ വലിയ ലോക നേതാവായി, ട്രംപിൻ്റെ സുഹൃത്തായിട്ട്, ഇന്റർനാഷണൽ പ്രശ്നങ്ങളിൽ പരിഹാരമുണ്ടാക്കാൻ പ്രാപ്തിയുള്ള ഒരു നേതാവെന്ന് പറയുന്ന modi, ആ മോഡിയുടെ കൈകളിൽ, അയാളുടെ ചരിത്രത്തിൽ പാവപ്പെട്ട മുസ്ലിങ്ങളുടെ നിസ്സഹായര സ്ത്രീകളുടെ ചോര കലർന്നിട്ടുണ്ട്. ഗുജറാത്തിലെ മുസ്ലിങ്ങളുടെ ചോര കറപുരണ്ട കരങ്ങളാണ് മോഡിയുടേതെന്ന, അമിത്ഷായുടേതെന്ന വസ്തുതയാണ് ഈ സിനിമ ലോകത്തിന് മുമ്പിൽ, ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. അത് തന്നെയാണ് RSSനെ വലിയ രീതിയിൽ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. ഓർഗനൈസർ എന്താണ് മണിക്കൂർ വെച്ച് അപ്ഡേറ്റ് ചെയ്യുകയാണ്. ഒരു തവണ ഇദ്ദേഹം IS ബന്ധമുണ്ടെന്ന് പറയും, കുറച്ച് കഴിഞ്ഞാൽ ഇയാളുടെ ഭാര്യ അർബൻ നക്സലാണെന്ന് പറയും, കുറച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം വലിയ രീതിയിൽ വിദേശ ഫണ്ട് പറ്റുന്ന ആളാണെന്ന് പറയും. ഇങ്ങനെ പൃഥ്വിരാജിനെ എല്ലാ രീതിയിലും അപകീർത്തിപ്പെടുത്തുന്ന, അപമാനിക്കുന്ന ആക്ഷേപങ്ങൾ എഴുതി വിടുകയാണ്. അങ്ങനെ വ്യക്തിപരമായി പൃഥ്വിരാജിനെ ടാർഗറ്റ് ചെയ്യുന്നത് ഈ സിനിമയിൽ പൃഥ്വിരാജ് സ്വീകരിച്ചിരിക്കുന്ന വംശഹത്യക്കെതിരായ, ആ വംശഹത്യയുടെ ആസൂത്രകർക്കെതിരായിട്ടുള്ള കൃത്യമായ മാനവികതയുടെ, മനുഷ്യത്വത്തിൻ്റെ ഭാഗത്തുനിന്നുള്ള ഒരു നിലപാടാണ്. അതുകൊണ്ട് തന്നെ എമ്പുരാൻ സിനിമയുടെ പേരിൽ പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്താനും ആക്രമിക്കാനുമുള്ള സംഘപരിവാറുടെ നീക്കങ്ങളെ കേരളം ഒറ്റക്കെട്ടായി നിന്ന് പ്രതിരോധിക്കേണ്ടതുണ്ട്. RSSകാർ കാലാകാലമായി പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? ഒരു ന്യൂട്ടോണിയൻ തിയറിയാണല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്. ഗോത്രയിൽ മുസ്ലിങ്ങൾ തീവണ്ടിക്ക് തീയിട്ട് കർസേവകരെ കൊന്നതുകൊണ്ട് ഇവിടെ ഈ കൂട്ടക്കൊലയുണ്ടായെന്നാണ്. പക്ഷെ ഗോത്ര സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ചിട്ടുള്ള UC Banerjee commission ഉൾപ്പെടെയുള്ള എല്ലാ കമ്മീഷനുകളും, അതേപോലെ തന്നെ ജസ്റ്റിസ് VR കൃഷ്ണയ്യരുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന സിറ്റിസൺസ് ഫോറവും എല്ലാം പുറത്തു കൊണ്ടുവന്ന ഒരു കാര്യം എന്താണ്? ഗോത്ര സ്റ്റേഷനിൽ വെച്ച് സബർമതി എക്സ്പ്രസ്സിലെ S5 S6 കമ്പാർട്ട്മെൻറ്റുകൾക്കെതിരായി ബോഗിക്ക് നേരെയുണ്ടായ ആക്രമണത്തിൻ്റെ ഭാഗം പുറത്തുനിന്നുണ്ടായ ഏതെങ്കിലും ആക്രമണമല്ല, തീയിടലല്ല, ബോഗിക്കകത്ത് തന്നെയാണ് തീ പടർന്നത്.
UC Banerjee committee വളരെ കൃത്യമായി ഫോറൻസിക് റിപ്പോർട്ട് വരെ ഉദ്ധരിച്ചുകൊണ്ടാണ് പറഞ്ഞത്, പുറത്തു നിന്ന് തീയിട്ടതിൻ്റെ യാതൊരു അടയാളവുമില്ല. ഏതെങ്കിലും തീ പടരുന്ന ദ്രാവകം ഉപയോഗിച്ചതായിട്ടുള്ള, ലിക്വിഡ് ഉപയോഗിച്ചതായിട്ടുള്ള ഒരു തെളിവും ഫോറൻസിക് റിപ്പോർട്ടിലില്ല. ചിലപ്പോൾ യാദൃശികമായി തീയെ പിടിച്ചതായേക്കാം, ചിലപ്പോൾ ആസൂത്രിതമായി തീയിട്ടതായിരിക്കാം. രണ്ടായാലും ബോഗിക്കകത്ത് തന്നെയാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത് എന്നാണ് UC Banerjee committee പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആക്സിഡൻ്റലായ ഒരു സംഭവത്തെ മുസ്ലിം വിരുദ്ധമായ ഒരു കലാപമായി വളർത്തിയത് നരേന്ദ്രമോദിയും അമിത്ഷായും അടങ്ങുന്ന അന്നത്തെ ഗുജറാത്തിലെ ഭരണാധികാരികളാണ്. narendra modi അന്ന് മുഖ്യമന്ത്രിയാണ്. കൃത്യമായി ഈ കാര്യങ്ങളൊക്കെ തന്നെ ആ കാലത്ത് ഗുജറാത്തിലെ പോലീസിൻ്റെ മേധാവിത്വ സ്ഥാനത്തുണ്ടായിരുന്ന മിസ്റ്റർ RB Sreekumar അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. 27-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം narendra modi ഉച്ചവരെ ഈ സംഭവം എന്താണ് ഒരു ആക്സിഡൻ്റലായ കാര്യമെന്ന രീതിയിലാണ് കണ്ടിരുന്നത്. പക്ഷേ ഉച്ചയോടുകൂടി എന്താണ് RSSകാർ വ്യാപകമായ രീതിയിൽ ഗോത്രയിൽ മുസ്ലിങ്ങളെ ആക്രമിച്ചിട്ടാണ് കർസേവകർ കൊല്ലപ്പെട്ടത്, ഹിന്ദുക്കളെ കൊല ചെയ്യുകയാണ് മുസ്ലിങ്ങൾ ചെയ്തതെന്ന പ്രചരണം നടത്തി ഗോത്രയിലും അതേപോലെ തന്നെ നരോദ പാട്ടിയിലും അതേപോലെ തന്നെ വെസ്റ്റ് ബേക്കറിയിലും ഗുൽബർഗ കോളനിയിലുമൊക്കെ വലിയ രീതിയിലുള്ള അക്രമി സംഘങ്ങളെ അഴിച്ചുവിട്ടു. ആ അക്രമി സംഘങ്ങളാണ് നിരപരാധികളായ മനുഷ്യരെ വേട്ടയാടിക്കൊന്നത്, സ്ത്രീകളെ ബലാത്സംഗം ചെയ്തത്, കുഞ്ഞുങ്ങളെ, ഭ്രൂണാവസ്ഥയിലെ കുഞ്ഞുങ്ങളെ പോലും ഗർഭപാത്രം കീറി ശൂലത്തിൽ കുത്തിയെടുത്ത് പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കളഞ്ഞത്. ഈ നികൃഷ്ടമായ, ഈ നൃശംസനീയമായ സംഭവങ്ങൾ, 23 വർഷങ്ങൾ മുമ്പ് നടന്ന ഈ സംഭവങ്ങൾ, ഇതിനെ നുണകളുടെ മണ്ണിട്ട് മൂടി വെക്കാനുള്ള RSSൻ്റെ എല്ലാ കളികളെയും തുറന്നു കാണിക്കുകയാണ്. ആ കളികളെയെല്ലാം പൊട്ടിച്ചു കളയുകയാണ് ഈ എമ്പുരാൻ എന്ന സിനിമ. അതുതന്നെയാണ് അതിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യവും. അതുകൊണ്ട് എമ്പുരാൻ സിനിമയുടെ പേരിൽ ഇപ്പോൾ പൃഥ്വിരാജിനും മുരളി ഗോപിക്കുമെതിരായി നടക്കുന്ന RSSൻ്റെ ആക്രമണങ്ങളെ, അധിക്ഷേപങ്ങളെ എല്ലാ ജനങ്ങളും സെക്കുലറിസത്തിന്, മതേതരത്വത്തിന്, വംശഹത്യാരാഷ്ട്രീയത്തിനെതിരായി നിലകൊള്ളുന്ന എല്ലാവരും ഒന്നിച്ചു നിന്നുകൊണ്ട് പ്രതിരോധിക്കേണ്ടത്.